ഗായകൻ g വേണുഗോപാലിന്റെ മകനും ഗായകനുമായ aravind venugopal വിവാഹിതനാകുന്നു. നടിയും നർത്തകിയും മോഡലുമായ sneha ajithാണ് വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ കഴിഞ്ഞു. സ്നേഹയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അരവിന്ദിനോടൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളും സ്നേഹ പങ്കുവച്ചിട്ടുണ്ട്. അപർണ ബാലമുരളി, നൈല ഉഷ, കനി കുസൃതി, രഞ്ജിനി ജോസ്, ജ്യോത്സ്ന രാധാകൃഷ്ണൻ, ആര്യ ബാബു തുടങ്ങിയ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇവർക്ക് ആശംസകൾ നേർന്നെത്തിയിരുന്നു. അച്ഛനെ പോലെ സംഗീത ലോകത്തെത്തിയ അരവിന്ദ് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ പാടി അഭിനയിച്ചിട്ടുമുണ്ട്. കപ്പ ടിവിയിലെ മ്യൂസിക് മോജോ എന്ന പരിപാടിയിലെ കവർ സോങ്ങുകളിലൂടെയാണ് അരവിന്ദ് ശ്രദ്ധിക്കപ്പെടുന്നത്. The train എന്ന ചിത്രത്തിനാണ് അരവിന്ദ് ആദ്യമായി പിന്നണി ഗാനം പാടിയത്. മമ്മൂട്ടിയോടൊപ്പം ബസൂക്ക എന്ന സിനിമയിൽ അഭിനയിച്ച സ്നേഹ ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ്. നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും എന്നതിലെല്ലാം ഉപരി ഒരു അഡ്വക്കേറ്റ് കൂടിയായ പെൺകുട്ടിയാണ് അരവിന്ദ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. ബസൂക്ക കൂടാതെ അം ആ എന്ന ചിത്രത്തിൽ ശില്പ എന്ന കഥാപാത്രമായും അനക്ക് എന്തിന്റെ കേടാ എന്ന ചിത്രത്തിൽ ഷാഹിനയായും എല്ലാം അഭിനയിച്ചിട്ടുള്ള സ്നേഹ നിരവധി ഹ്രസ്വ ചിത്രങ്ങളിലും പരസ്യചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുമുണ്ട്. അതേസമയം സ്നേഹയുടെയും അരവിന്ദിന്റെയും പ്രണയവിവാഹം കൂടിയാണ് എന്നതാണ് മറ്റൊരു വിശേഷം. വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയം വീട്ടുകാർക്കും അറിയാമായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സ്നേഹയും അരവിന്ദും തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചെത്തിയിരിക്കുന്നത് g venugopal തന്നെയായിരുന്നു. അരവിന്ദിനെ കൂടാതെ അനുപല്ലവി എന്നൊരു മകൾ കൂടി ജി വേണുഗോപാലിന് ഉണ്ട്.